ഇന്നാണെങ്കിൽ തറവാട്ടിലുള്ള എല്ലാ കുട്ടിപ്പട്ടാളങ്ങളും കാറിൽ കുത്തിക്കേറ്റിട്ട് ഞാൻ പോവാ. നാട്ടിലൊരു എയറോപ്ലെയിൻ കൊടുത്തിട്ടുണ്ട് പറഞ്ഞിട്ട് അതിന്റെ ഉള്ളിൽ കയറാൻ വേണ്ടി പോവാ. ചുരുക്കി പറഞ്ഞു കഴിഞ്ഞാൽ ടിക്കറ്റ് കൊടുത്തിട്ട് എക്സിബിഷൻ കാണാൻ. എല്ലാ കുട്ടിപ്പട്ടാളങ്ങളും ഇപ്പൊ തന്നെ ഓൺ ആയിക്കും. എന്റെ രണ്ട് പെങ്ങന്മാരുടെ കാലുമേ ഒരേ പോലത്തെ ചെരുപ്പ്. അങ്ങനെ കുറച്ച് മൊയിലും പാമ്പിനൊക്കെ കണ്ടു. ഈ പാമ്പ് ആ വടിയുമ്മ കയറി കിടക്കണ കണ്ടപ്പോ എനിക്കൊരു പൂതി. പാമ്പിനെ പിടിച്ചിട്ട് തോളുമ വെച്ചാലോ ഒന്ന്. ആ ചെങ്ങായാണെങ്കിൽ എന്റെ തോളുമ ഈ പാമ്പിനെ വെച്ച് മുഖം കണ്ട് നിങ്ങൾക്ക് മനസ്സിലായിക്കോളും. എനിക്ക് പേടി പറഞ്ഞൊരു സാധനം അടുത്ത് കൂടെ പോയി. പാമ്പിനെ എന്റെ തോളുമെന്ന് എടുത്തപ്പോണ്ട് ബാക്കിയുള്ള ഒരു അയിമക്ക് തൊട്ടിട്ട് ഒറ്റ ഓട്ടം. സാലിയാന്റെ തലേമ പക്ഷിനെ വെക്കണം എന്ന് പറഞ്ഞിട്ട് അതങ്ങോട്ട് വെച്ച്. ആ പക്ഷി കാഷ്ടിക്കണേന്റെ മുമ്പ് എന്റെ തലേന്ന് കൈമക്ക് VR experience ചെയ്യാൻ വേണ്ടിട്ട് പെങ്ങൾ കയറിക്കണ്. ഓൾ അതിന്റെ ഉള്ളിൽ എന്ത് പണ്ടാറാ കണ്ടിക്കണ്. ഓൾ അങ്ങനെ പഠിച്ചിക്കണ്. പിന്നുണ്ടല്ലോ വയറിന്റെ ഉള്ളിൽ കൂടെ കുളിര് പോണ വഞ്ചിയിൽ കയറാൻ വേണ്ടിട്ട് ഞങ്ങൾ പുറത്തേക്ക് വന്ന് വഞ്ചി അങ്ങോട്ട് സ്റ്റാർട്ട് ആക്കിയപ്പോ തന്നെ ചെറിയ കുട്ടിപ്പട്ടാൾക്കൊക്കെ പേടിയായിട്ട് അതിന്ന് ഇറങ്ങി. ഇറക്കിയിട്ട് വീണ്ടും തുടങ്ങി. ഈ ചെങ്ങായാണെങ്കിൽ അലാക്കിന്റെ സ്പീഡിലാണ് തോണി തോണിയത്. ഇതിന്റെ അപ്പുറത്തിരിക്കണ പെങ്ങളാണെങ്കിൽ തിക്കറും സ്ഥലം അതൊക്കെ സ്ഥലം തുടങ്ങിയിട്ട് തോന്നുന്നുണ്ട്. ഈ ചെക്കനാണെങ്കിൽ സ്പീഡ് പോരാന്ന് പറഞ്ഞിട്ട് ഇനി സ്പീഡ് കൂട്ടാൻ പറഞ്ഞിട്ട് ഞാനാണെങ്കിൽ ഇതൊന്ന് എങ്ങനെയും കറങ്ങി കിട്ടിയാൽ മതിന്നാ.
എങ്ങനെയുണ്ട്?
അങ്ങനെ മൂന്ന് ബീഫോൾ കയറിക്കണോ ഏതില ഓരോരോ ആഗ്രഹം പണ്ട് കയറിയ പോലെ ഇതിലൊന്ന് കയറാൻ വേണ്ടിട്ട്. കയറിയിട്ട് 2 മിനിറ്റ് കഴിയുമ്പത്തിന് ഓരോരുത്തരും അങ്ങോട്ട് കൊഴിഞ്ഞു വീഴാൻ തുടങ്ങിക്കണം. പിന്നെ ഇതിൽ ചെറിയ പെടുങ്ങോളും കേട്ടിട്ട് ഞങ്ങൾ വേറെ റൈഡിൽ കയറി. ഈ റൈഡാണെങ്കിൽ കുട്ടിക്കാലം മുതൽ ഇഷ്ടമില്ലാത്തൊരു റൈഡാണ്. ഇനി എന്റെ പെങ്ങന്മാരെ നിർബന്ധിച്ച് കയറ്റിയത് എനിക്ക് ഇഷ്ടമില്ലാത്തൊരു സാധനത്തിൽ. അവസാനമൊക്കെ ഛർദ്ദിക്കാനും വന്നിട്ട് കിളി പോയ പോലെ പോലെ ഞാൻ നടക്കണ്. എല്ലാരും കൂടിയിട്ടുണ്ട് ഒരു വല്യമാന്റെ അടുത്തേക്ക് പോണ്.
ഞങ്ങളുടെ പേര്
ഓൻ പേരെന്നാ?
നൈഫ. നൈഫ ബട്ടൂർ.
ഞാൻ വീടെടുക്കാൻ കണ്ടപ്പോണ്ടാ ഈ അമ്മ അമ്മയുടെ അടുത്തേക്ക് വരുന്നത്. ഞാൻ വിചാരിച്ചു എന്നെ തല്ലാൻ വരികയെന്ന്. അങ്ങനെ അമ്മയ്ക്ക് പ്ലൈങ്കസും കൊടുത്തിട്ട് ഞങ്ങൾ പോയി. അങ്ങനെ ഈ കുട്ടി പട്ടാളത്തന്നൊക്കെ എടുത്തിട്ട് ഞങ്ങൾ ബ്രോസ്റ്റ് ചെയ്യാൻ വേണ്ടി പോയി. അപ്പൊ അത്രയുള്ളൂ. Okay, bye.